ശിവഗിരിയുടെ ഒരുവിധമുള്ള എല്ലാ ആശ്രമം ബ്രാഞ്ചുകളിലും ആ കർമ്മപഥം പൊന്മുദ്രകൾ ചാർത്തി. എവിടെയെല്ലാം കൊച്ചുശാന്തി സേവനം ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം ജനങ്ങൾക്ക് ആശ്വാസവും സാന്ത്വനവുമായിരുന്നു. ആദ്യമായി നിയോഗിക്കപ്പെട്ടത് കുന്നുംപാറയിലേക്കാണ്. തെക്കൻ പളനി എന്നാണ് ഇവിടെയുള്ള ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. പൂജാതി കർമ്മങ്ങളിൽ മാത്രം ഒതുങ്ങാതെ അവിടെയുണ്ടായിരുന്ന കൃഷി ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അവിടെ എത്തുന്ന കുട്ടികൾക്ക് ജീവിത നന്മയ്ക്കായി വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകി. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം നേടേണ്ടത് എന്ന് അവരോട് പറയും. കൊച്ചുശാന്തിയുടെ പ്രാർത്ഥനാ സങ്കല്പങ്ങളാൽ അവിടമാകെ പവിത്രമാകുന്നതായി ഭക്തർക്ക് ബോധ്യപ്പെട്ടു. നിത്യവും ആരാധനയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കൂടി വന്നു. മന്ത്രോച്ചാരണത്തിന്റെ ധ്വനിയിൽ, കീർത്തനാലാപനങ്ങളുടെ സ്വരലയമാധുരിയിൽ ആരാധനയ്ക്കെത്തുന്നവരിൽ ഭക്തിയുടെ ലയസാന്ദ്രഭാവം നിറഞ്ഞു.
Pothencode സ്വാമി എന്ന കരുണാകര ഗുരുസ്വാമി എന്ന നാല് വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതായത് നാൽപ്പത്തി ഏഴിന് ശേഷം അമ്പത്തി അഞ്ച് അമ്പത് കാലഘട്ടത്തിൽ അമ്പതിന് ശേഷമാണ് ഗുരുദാ കുമാര അല്ല നമ്മുടെ പ്രകാശാനന്ദ സ്വാമി ഇവിടെ ഇരുന്നത്, ഇരുപത്തിരണ്ട് വർഷത്തോളം ഇരുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഇവിടുത്തെ കോവിലിൽ പൂജ ചെയ്തിട്ടുമുണ്ട് സ്വാമി കരുണാകര ഗുരുസ്വാമി. അപ്പോൾ അങ്ങനെയുള്ള വളരെയധികം വിശിഷ്ടമായ ഒരു സ്ഥലമാണിത്. അതിൻ്റെ പോസിറ്റീവ് എനർജി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ട്. ആ കാരണം തേടിപ്പോകുന്നതാണ് ഗുരുക്കന്മാരുടെ യാത്ര. അവർ ആ കാരണം കണ്ടെത്തി അതിനെ അടിസ്ഥാനപരമായി നമ്മൾ നമ്മുടെ ശരീരത്തെ ചികിത്സിക്കുന്നത് പോലെ അവർ ആത്മാവിനെ ചികിത്സിക്കുന്നവരാണ്, ആത്മാവിൻ്റെ ഭിഷഗ്വരന്മാരാണ്. അങ്ങനെ ഗുരുദേവൻ ഇവിടെ ആ ജീവിതം ഇവിടെ പുലർത്തുകയും ആ വൻമരത്തണലിൽ പ്രകാശാനന്ദ സ്വാമി, നവജ്യോതി ശ്രീ കരുണാകര guru, ഇന്ന് അവരുടെ വഴികളിൽ ബോധിതീർത്ഥ സ്വാമികൾ എല്ലാവരും ആ നന്മ പങ്കിട്ടെടുത്ത്, ഗുരുദേവൻ പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം. നമ്മൾ നമ്മുടെ ആത്മസുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ധ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് സൗഖ്യമായി വരണം. അതാണ് ഗുരുദേവൻ ആഗ്രഹിച്ചത്, നമ്മുടെ എല്ലാമായ guru ആഗ്രഹിച്ചത്, ഇവിടെ കാലാകാലങ്ങളായി വന്നു പോകുന്ന സന്യാസിമാർ ആഗ്രഹിച്ചത്. ഇവിടെ നിന്നും ഒരു പ്രകാശമുയരുന്നു. അത് ഈ നാടിൻ്റെ ദീപമായി, വഴിവിളക്കായി, ഈ നാടിൻ്റെ നന്മയായി യഥാർത്ഥത്തിൽ മാറുന്നു. എഴുപത് വർഷത്തെ അല്ലെങ്കിൽ നൂറോ നൂറ്റി നാൽപ്പതോ വർഷത്തെയൊക്കെ ചരിത്രമെന്ന് പറയുന്നത് ചെറിയ കാലഘട്ടമാണ്. ഒരുപക്ഷെ ഈ ആശ്രമം നാളെ ഈ നാടിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ ഈ യാത്രയും ആ ഒരു നിയോഗപഥത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. guru കടന്ന വഴിയിൽ, ഗുരുക്കന്മാർ നടന്ന വഴിയിൽ ത്യാഗികളായ ശിഷ്യന്മാർ അവരുടെ ജീവിതം കൊടുത്ത്, അവരുടെ രക്തം കൊടുത്ത്, അവരുടെ മനസ്സ് കൊടുത്ത്, അവരുടെ സ്നേഹം കൊടുത്ത്, അവരുടെ ഹൃദയം കൊടുത്ത് വളർത്തിയ ആ ഇടങ്ങളിലേക്കുള്ള തീർത്ഥയാത്ര, അതിൻ്റെ ഭാഗമായി നമ്മളും മാറുന്നു. ഇന്നിവിടെ എത്തിച്ചേരുവാൻ കഴിഞ്ഞതിലുള്ള Santhigiri ആശ്രമത്തിൻ്റെ സന്യാസിമാരുടെ സന്യാസിനിമാരുടെയൊക്കെ സ്നേഹാദരങ്ങൾ അങ്ങേ അറിയിക്കുന്നു.
ഈ ഗുരുദേവൻ രചിച്ചിട്ടുള്ള കൃതികൾ ഒക്കെ തന്നെ അതിൻ്റെ അർത്ഥം നൂറ്റാണ്ടുകൾ പറഞ്ഞാലും തീരില്ല, ദൈവദശമെടുത്ത് പറഞ്ഞാലും. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ കീർത്തനങ്ങളൊക്കെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുദേവൻ ഇവിടെ ആലപിക്കുന്നത്, ഇവിടെ ഒരു മഞ്ഞ പുഷ്പമുണ്ട് പൂജയ്ക്കെടുക്കുന്ന. ആ പുഷ്പം അദ്ദേഹം ഈ വലിയ തട്ടത്തിൽ പറിച്ച് അത് കെട്ടിയെടുക്കുന്നതൊക്കെ ഇന്നും എൻ്റെ സത്യത്തിൽ എനിക്ക് എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല. പിന്നെ സ്വാമിയെ പൂജ കഴിഞ്ഞിട്ട് പ്രസാദം തരും. അന്ന് പ്രസാദമൊക്കെ വലിയ ദിവ്യത്വമാണ്, പഴവും നെയ്യും ഒക്കെ ചേർത്ത പ്രസാദം തരും. പിന്നെ ഇതുണ്ടല്ലോ ഈ കടുംപായസം, ഇതൊക്കെ തരും. ഞങ്ങൾ പയ്യന്മാർക്കൊക്കെ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. ഞങ്ങൾ ഒരിക്കൽ വാങ്ങുന്നവരും കാണും, രണ്ടാമതും കൈ നീട്ടി കൊടുക്കും. പിന്നെ ചിലപ്പോൾ സ്വാമി കൈയോടെ പിടിക്കും, നിനക്ക് നേരത്തെ തന്നില്ലേ ചോദിക്കും. സ്വാമി സ്വാമി ആ കുട്ടികളല്ലേ കൊടുക്ക് കൊടുക്കെന്ന് പറയും. പിന്നെ കീർത്തനങ്ങളൊക്കെ പഠിപ്പിക്കും. അന്ന് ഗോപാലസ്വാമിയുള്ള സമയമാണ്. കീർത്തനങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആരെങ്കിലും കീർത്തനം തെറ്റായിട്ട് ചൊല്ലിയാൽ എണീക്കടാ എണീക്കടാന്ന് പറയും. ഏ ഇപ്പൊ സ്ഥലം വിട് സ്ഥലം വിടെന്ന് പറയും. അപ്പം ഈ തെറ്റ് പറയുന്നവർ അങ്ങോട്ട് പോകുമ്പോൾ സ്വാമിയുടെ ഹൃദയത്തിൽ ഒരു അലിവുണ്ടാവും. ഡേയ് വാ ഇവിടെ, പായസം വാങ്ങി കുടിച്ചിട്ട് പോടാന്ന് പറയും. പായസം വാങ്ങി കുടിച്ചിട്ട് പോടാന്ന് പറയും. സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെ തുടങ്ങണം എങ്ങനെ അവസാനിക്കണമെന്ന് എനിക്കറിയില്ല. എല്ലാം guru ചൈതന്യം. സ്വാമികൾ പൂജ ചെയ്യുന്ന സമയത്ത് പല പല മന്ത്രങ്ങൾ ഇവിടെ പറയുമായിരുന്നു. ഞാനതിൽ എനിക്ക് ഓർമ്മയുള്ള ചിലതൊക്കെ ഞാൻ പറയാം. അന്ന് പ്രകാശാനന്ദ സ്വാമിയും കരുണാകര ഗുരുസ്വാമിയും ഗോപാലസ്വാമികളൊക്കെയാണ് ഇവിടുത്തെ ഇവിടുത്തെ ഇതിൻ്റെ കൃഷിയും മറ്റുമൊക്കെ നിയന്ത്രിക്കുന്നത്. തീർത്ഥാടന വേളയിൽ മഹാഗുരു കൽപ്പിച്ചതുപോലെ എന്താ ശുചിത്വം, കൃഷി, കച്ചവടം, വ്യവസായം, വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെയുള്ള പഞ്ചശീലങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം മനസാ വാച കർമ്മണ അവിടെ വരുന്ന ഭക്തർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാനും അത് ഫോളോ ചെയ്യാനും അരുൾ ചെയ്യുന്ന ഒരു ഗുരുവായിരുന്നു കരുണാകര ഗുരുദേവൻ.
ഗുരുവിൻ്റെ വഴി എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങൾ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് കുറേ കൂടി ആഴങ്ങളിൽ ആ വേദനയുടെ ഭാഗം നമുക്ക് മനസ്സിലാകുന്നത്. സാധാരണ സാധാരണ മഹാത്മാക്കളുടെ ജീവിതത്തിൽ അവരെല്ലാവരും ഈ ഇതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിച്ചവരാണ്. പക്ഷെ എങ്കിൽ പോലും ഗുരുവിൻ്റെ ബാല്യകാലം മുതൽ ഇങ്ങോട്ട് അതികഠിനമായ വേദനയും ദുഃഖവും സഹിച്ചു വന്നൊരു മഹാത്മാവാണ് നമ്മുടെ ഗുരു.
ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ഗുരുവിൻ്റെ ആശയത്തെ ഈ പ്രദേശത്ത് പ്രാവർത്തികമാക്കുന്നതിൽ ഏറെ സഹായിച്ചിട്ടുണ്ട്. അവർ അവരുടെ ജീവനെ പോലെ ഈ പ്രസ്ഥാനത്തെ കൊണ്ടു നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ ആശ്രമത്തിൻ്റെ ചെറിയ പ്രവർത്തനങ്ങളുമായിട്ട്, പ്രത്യേകിച്ചും ശാന്തി മഹിമയുടെ പ്രവർത്തനങ്ങളുമായിട്ട് അതിൻ്റെ ഭാഗവാക്കാകുന്നത്. അന്ന് തൊണ്ണൂറ്റിയേഴിൽ guru വന്ന ഒരു വാർഷികം. അന്ന് സോമാൻ ഡോക്ടറെ കൂടെ guru എന്നെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. എനിക്കാണെങ്കിൽ പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഒന്നര മണിക്കൂർ ഗുരുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചു. ആ ഓർമ്മയാണ് പെട്ടെന്ന് ഇവിടെ വന്ന സമയത്ത് എനിക്ക് മനസ്സിലൂടെ നമ്മുടെയൊക്കെ സ്മൃതിപഥത്തിൻ്റെ മധുരസ്മരണകളിലൂടെ എന്നും ഒഴുകുന്ന ഗുരുവിൻ്റെ ആ തേൻ തുള്ളിയുടെ അനന്യമായ പ്രവാഹമുണ്ട്. അതാണ് നമ്മളൊക്കെ കൊള്ളുന്ന ഏറ്റവും വലിയ തണൽ. ഈ നെയ്യാറ്റിൻകര ഒരിക്കലും ഗുരുവിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സ്ഥലമാണ്. ഇവിടുത്തെ ഓരോ പ്രദേശത്തും ഈ രവീന്ദ്ര സാറിൻ്റെ വീടുകളിലൊക്കെ ദിവസങ്ങളോളം guru താമസിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ ഗുരുവിൻ്റെ ആശയത്തെ ലോകത്ത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിപ്പെടുന്ന ആളുകളാണ്. guru അറിയിച്ച ഒരു ത്യാഗവും നമ്മളെപ്പോലെയുള്ള ആളുകളെ ആ തരത്തിൽ അറിയിക്കുവാൻ നമ്മളെല്ലാവരും പറയാറുണ്ട്, ഒരു കാലഘട്ടത്തിലെ ത്യാഗവും ചരിത്രവും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോലം കോലം പലപ്പോഴും ആളുകളോട് പറയാറുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ഒരു ശതമാനം പോലും guru നമ്മളെ ആരെയും അനുഭവിച്ചിട്ടില്ല. നമ്മളൊക്കെ ആശ്രമത്തിൽ വരുന്ന സമയത്ത് ഒരുപക്ഷെ ആശ്രമം ഗുരുവിൻ്റെ കാരുണ്യത്തിൽ അത്രയും സമ്പൽ സമൃദ്ധമായിരുന്ന അത് guru ഗുരുവിന് ദൈവമായി കൊടുത്ത ആ കാരുണ്യമാണ്. പ്രപഞ്ചചേതനയുടെ അത്യഗാധതകളിലേക്ക് guru സ്വയം അറിഞ്ഞ് നിത്യത അന്വേഷിച്ച് ലോകത്തിലെ അവധൂതന്മാർ നടന്നപ്പോൾ guru നിത്യതയായിരുന്നു. ശാന്തത അന്വേഷിച്ച് അവർ നടന്നപ്പോൾ guru ശാന്തതയായിരുന്നു. പ്രാർത്ഥനയ്ക്കായി അവർ മകൾ മലകളുടെ മുകളിലേക്ക് കയറിയപ്പോൾ അവൻ പ്രാർത്ഥനയായിരുന്നു. അചിന്ത്യമായ, അചേതനമായ, അരൂപമായ, നിത്യമായ, ഉദാത്തമായ, ഏറ്റവും ചേതോഹരമായ, മനോഹരമായ, ഇന്ന് ലോകത്തിൽ ഒരു ഗുരുവിനും കടന്നുപോകാൻ കഴിയാത്ത തരത്തിലുള്ള ആത്മീയതയുടെ പദസഞ്ചലനങ്ങളിൽ guru ഇങ്ങനെ കടന്നു കയറിയ ആ യാത്രയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇവിടെയുള്ള വിശ്വാസികൾ അവർ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും പിന്നീടുള്ള കാലഘട്ടത്തിൽ ആളുകൾ ചില വിമുഖതകൾ ഈ പ്രസ്ഥാനത്തോട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവരെല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്. ഈ പ്രദേശത്ത് ഗുരുവിനെ വിശ്വസിച്ച് ഗുരുവിൻ്റെ വഴിയിൽ നടന്ന ആളുകൾ അവർ ജീവിതത്തിൽ മാതൃക കാണിച്ചിട്ടുള്ള ആളുകൾ, അവർ സ്വഭാവത്തിൽ മാതൃക കാണിച്ചിട്ടുള്ള ആളുകൾ, അവർ സ്നേഹത്തിൽ മാതൃക കാണിച്ചിട്ടുള്ള ആളുകൾ, അവർ ഇടപെടലുകളിൽ മാതൃക കാണിച്ചിട്ടുള്ള ആളുകൾ, അവൾ അവർ നൈരന്തര്യങ്ങളിൽ മാതൃക കാണിച്ചിട്ടുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ പോകുന്ന ആശ്രമമെന്നുള്ള നിലയിൽ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഈ പ്രദേശങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സ്വീകാര്യത കിട്ടുവാൻ കാരണമായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രമുഖനായിട്ടുള്ള ആൾ, ഒരു സമുദായ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, അദ്ദേഹം ഒരു പത്രത്തിനകത്ത് ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞു, ശിവഗിരിയിലെ സന്യാസിമാർക്കായിട്ടുള്ള ആളുകൾക്ക് സംസ്കൃതത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ഏകദേശമായിട്ടൊക്കെ അറിയാം. മറ്റു ചില സന്യാസിമാർ ഈ പഠനത്തിനൊക്കെ പോകുന്ന സമയത്ത് അവർ മറ്റു കാര്യങ്ങളാണ് ചെയ്യാൻ പോയത്. കരുണാകര guru ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് ശിവഗിരിയിൽ പാചകം ചെയ്യുകയായി. ഈ പത്രം കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ദുഃഖം തോന്നി. ഞാൻ ഈ പത്രവുമായി അമ്പാടി കൃഷ്ണപിള്ള സാർ അന്ന് താമസിക്കുന്ന ഇപ്പം എൻ്റെ ഓഫീസിൻ്റെ ഇപ്പുറത്തുള്ള ഗേറ്റ് നമ്പർ നാല്, അതിനിപ്പുറത്ത് ഒരു പ്ലാവിൻ ചുവട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഈ ഞാൻ ഈ പത്രവുമായി ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇതാണ് കാണുന്നത്, ഇന്ന് രാവിലെ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ആ സമയത്ത് അമ്പാടി കൃഷ്ണപിള്ള സാർ എൻ്റെ അടുത്ത് ആ പത്രം എടുത്തിട്ട് പറഞ്ഞു, ശരിയാണ്, guru ശിവഗിരിയിലെ പാചകക്കാരൻ മാത്രമല്ല, guru ലോകത്തിൻ്റെ പാചകക്കാരനായിരുന്നു. അത് അദ്ദേഹം ഇന്ന് ശാന്തിഗിരിയിൽ വന്ന് നോക്കിയാൽ അറിയാം. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുവാനായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ദാരിദ്ര്യമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വികാരമാണ്. ഈ കേരളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നേരത്തെ ആഹാരം, ഒരു അരി, ഒരു കിലോ അരി മോഷ്ടിച്ചതിൻ്റെ പേരിൽ ഒരുത്തനെ തല്ലിക്കുന്ന സ്ഥലമാണ്. അധിക കാലമൊന്നും ആയിട്ടില്ല, ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ്. മനുഷ്യൻ്റെ വിശപ്പെന്ന വികാരത്തെ ഏറ്റവും അടുത്ത് അറിഞ്ഞ ഒരാളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ guru. ആ ഗുരുവിൻ്റെ മക്കളാണ് നമ്മൾ. ആ ഗുരുവിനെ പരിചയപ്പെടുത്തുവാനും ഇവിടെ നമ്മൾ വന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു. ഈ സ്കൂളിൻ്റെ ഇപ്പം നമുക്കറിയാം ക്ലാസ്സൊന്നും ഇല്ലാത്ത സമയമാണ്.
ക്ലാസ്സില്ലാത്ത സമയമാണ്. ആ സമയത്ത് ഇവിടുത്തെ ടീച്ചർമാരായിട്ടുള്ള ആളുകൾ ചൈതന്യസ്വാമിയെ സ്വീകരിക്കുന്നു. അവർ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്നു. ആദ്യമായിട്ടാണ് ഈ യാത്രയിൽ നമ്മളൊരു സ്കൂളിൽ ഇതുപോലെയൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മളെപ്പോലെയുള്ള ആളുകളൊന്നും അത്ര വലിയ ത്യാഗം സഹിച്ചിട്ട് മൂന്ന് ദിവസം ചെരുപ്പിടാതെ ഈ റോട്ടിൽ കൂടി നടന്നെന്ന് വിചാരിച്ചിട്ട് ആകാശമൊന്നും ഇടിഞ്ഞു വീഴുകയില്ല. guru കാണിച്ച ത്യാഗോജ്വലമായ ആ മഹാമാതൃകയ്ക്ക് മുന്നിൽ നമ്രശിരസ്കനായിക്കൊണ്ട് ഞങ്ങളെ ഇവിടെ സ്വീകരിക്കുവാൻ മനസ്സ് കാണിച്ച, ഒരുപക്ഷെ ഒരു കാലത്ത് ഗുരുവിനെ തിരസ്കരിക്കപ്പെട്ട ഇടങ്ങളിൽ ഗുരുവിൻ്റെ കഥനങ്ങൾ കൊണ്ട് കണ്ണുനീര് കൊണ്ട് ദുഃഖങ്ങൾ എഴുതിയ മണ്ണിൽ നനഞ്ഞു കുതിർന്ന അവിടങ്ങളിൽ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകൾ പിന്നീട് വളർന്നു. ഗുരുവിൻ്റെ ആ വേദനകളെ ഓർത്ത് ഞങ്ങൾ നടക്കട്ടെ, ആ കണ്ണുനീർ ചവിട്ടി ഞങ്ങൾ നടക്കട്ടെ, ആ വേദനകളിലൂടെ ഞങ്ങൾ നടക്കട്ടെ, ആ തിരസ്കരണങ്ങൾ എന്താണെന്ന് വീണ്ടും ഒന്നുകൂടി ഞങ്ങൾ തിരിച്ചറിയട്ടെ. പക്ഷേ എല്ലാ സ്ഥലത്തും സ്വീകരണങ്ങളുണ്ട്. ആ സ്വീകരണങ്ങൾ ഞങ്ങൾക്കുള്ളതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും എല്ലാ അവഗണനകളെയും അതിജീവിച്ചുകൊണ്ട് ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഗുരുവിനോടുള്ള സ്നേഹം, കാലാകാലങ്ങളായി നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഗുരുവിൻ്റെ അവദാനങ്ങൾ പുകഴ്ത്തിപ്പാടി അത് ഉള്ളിൽ സൂക്ഷിച്ച ഇവരെ പോലെയുള്ള നാട്ടുകാരുടെ സ്നേഹം, അതാണ് ഇന്ന് സ്വീകരണങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇവിടെ സ്വീകരിച്ച, നിങ്ങൾ സ്വീകരിച്ചത് ശാന്തിഗിരിയിലെ സന്യാസിമാരെയല്ല, നിങ്ങൾ സ്വീകരിച്ചത് ഈ നാടിനെ രക്ഷിക്കുന്ന ഒരു മഹാഗുരുവിനെയാണ്. വീണ്ടും വീണ്ടും ആ കടപ്പാട് ഓർത്തുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതുപോലൊരു അനുഭവം ഈ സ്കൂളിനകത്തുണ്ടായിട്ടില്ല. അപ്പം ഇത്രയും പുണ്യാത്മാക്കളുടെ ഒരു പാദസ്പർശം ഏറ്റ നമ്മുടെ സ്കൂള്, അല്ലെങ്കിൽ ഈ എൻ എസ് എസിൻ്റെ മണ്ണെന്ന് പറയുന്നത് വളരെ ഉയർച്ചയുടെ ഒരു പടവിലായിരിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കരുണാകരസ്വാമിയെ കുറിച്ച് സാറ് പറഞ്ഞ ആ ജീവിത കഥ, അല്ലെങ്കിൽ ആ ജീ ജീവചരിത്ര, ആ ജീവിത രീതി ശരിക്കും മനസ്സിനെ സ്പർശിക്കുന്ന ഒന്നാണ്.